Boche Gold and Diamonds. Buy now, pay later.
Ottapalam കിഴക്കേ തോട്ടുപാലത്തിനു സമീപം മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് സുരക്ഷ ഒരുക്കാൻ നടപടി തുടങ്ങി. ഷീറ്റ് പൈലിംഗ് നടത്തി മണ്ണ് നിറച്ച് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് പുരോഗമിക്കുന്നത്.
പാലത്തിന്റെ വടക്ക് ഭാഗത്ത് പടിഞ്ഞാറ് വശത്തെ അപ്രോച്ച് റോഡിനോട് ചേർന്നായിരുന്നു ശനിയാഴ്ച രാത്രി മണ്ണിടിച്ചിൽ. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് നിലവിലെ പാലത്തിന് സമീപം പുതിയ പാലം നിർമ്മാണത്തിനായി മണ്ണെടുത്ത ഭാഗമാണിത്. പാലവും പാതയോരത്തെ ചാലും ചേരുന്ന ഭാഗത്തായിരുന്നു ശക്തമായ മഴയ്ക്കിടെ മണ്ണിടിച്ചിൽ. ഇവിടെ നാലടിയോളം ഉയരത്തിൽ ഷീറ്റ് പൈലിംഗ് നടത്തിയാണ് പ്രശ്നം പരിഹരിക്കുകയെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ അറിയിച്ചു. ഒറ്റപ്പാലത്ത് ശക്തമായ മഴയ്ക്കിടെയാണ് മണ്ണിടിഞ്ഞ ഭാഗത്തെ സുരക്ഷാ ക്രമീകരണം. നിലവിൽ മീഡിയനുകളും മറ്റും സ്ഥാപിച്ചു. ഗതാഗതം ഒറ്റവരിയായി ക്രമീകരിച്ചാണ് ഇതുവഴി വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇത് നഗരത്തിൽ വലിയ ഗതാഗത കുരുക്കിന് ഇടയാക്കുന്ന സാഹചര്യം കൂടി പരിഗണിച്ചാണ് താൽക്കാലിക പരിഹാരത്തിന് ഊർജിതമായ ശ്രമം. കൂടുതൽ മണ്ണിടിച്ചിൽ ഒഴിവാക്കാനും ഷീറ്റ് പൈലിംഗ് പ്രയോജനപ്പെടും. പൈലിംഗ് നടത്തി മണ്ണിട്ട് നികത്തുന്ന ജോലികൾ മൂന്ന് ദിവസത്തിനകം പൂർത്തിയാക്കും. ഇതുവരെ പാലത്തിലെ ഗതാഗത ക്രമീകരണം തുടരും. വാണിയംകുളം, കോതകുറുശ്ശി, വരോട്, മുരുക്കുംപറ്റ, മംഗലം പാതയിലൂടെ ദീർഘദൂര വാഹനങ്ങളെ കടത്തിവിടുന്ന പോലീസിന്റെ ഗതാഗത നിയന്ത്രണവും അതേപടി തുടരും. അതേസമയം പോലീസ് നിർദ്ദേശം അവഗണിച്ച് ഭൂരിഭാഗം വാഹനങ്ങളും വഴിതിരിയാതെ പാലക്കാട് കുളപ്പുള്ളി പാതയിലൂടെ തന്നെ പോകുന്നതാണ് നഗരത്തിലും പാലത്തിലും ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നത്.